നമസ്കാരം. ഇന്ത്യൻ ഗോൾഡൻ ബോയ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നീരജ് ചോപ്രയുടെയും രാജ്യത്തെ 140 കോടിയിലേറെ വരുന്ന ജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചാണ് ഒരു ജാവലിൻ ചരിത്രത്തിലേക്ക് തുളഞ്ഞു കയറിയത്. ഇത് വന്നതാകട്ടെ പാകിസ്ഥാനിൽ നിന്നുള്ള അത്ലറ്റായ അർഷാദ് നദീമിൻ്റെ കൈകളിൽ നിന്നുമായിരുന്നു. പാരീസ് ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ഫേവറിറ്റായിരുന്ന നീരജിനെ സ്തബ്ധനാക്കിയാണ് നദീം ഈ മെഡലുമായി മടങ്ങുന്നത്. പുതിയ ഒളിമ്പിക് റെക്കോർഡ് കൂടി കുറിച്ചാണ് താരം പാകിസ്ഥാന്റെ വീരനായകനായി മാറിയത്. ഫൈനലിൽ നദീം ഇറങ്ങിയ രണ്ടാമത്തെ ത്രോയായ 92.97 മീറ്ററിനെ വെല്ലാൻ മറ്റൊരു ത്രോ ഇല്ലായിരുന്നുവെന്നതാണ് സത്യം. ആദ്യത്തെ ത്രോ ഫൗളായതിനു ശേഷമായിരുന്നു അദ്ദേഹം ഈയൊരു മിസൈൽ തൊടുത്തുവിട്ടത്. ഈ ത്രോ കഴിഞ്ഞപ്പോൾ തന്നെ നദീമ സ്വർണവും ഉറപ്പിച്ചിരുന്നു. കാരണം ഇതിനുമപ്പുറം നീരജിനെറിയണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമായിരുന്നു. പക്ഷേ 90 മീറ്റർ പോലും താണ്ടാൻ നീരജിന് സാധിച്ചില്ലായിരുന്നു. 89.45 മീറ്ററാണ് അദ്ദേഹത്തിന് എറിയാൻ സാധിച്ചത്. 6-ൽ 5 ത്രോയും ഫൗളാവുകയും ചെയ്തു. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ നോർവേയുടെ ആൻഡ്രസ് തോർക്കിൽസണിൻ്റെ പേരിലായിരുന്നു ജാവലിൻ ത്രോയിൽ നേരത്തെയുള്ള റെക്കോർഡ്. അന്ന് 90.57 മീറ്ററാണ് താരം എറിഞ്ഞത്. ഇതാണ് അർഷാദ് പഴങ്കഥയാക്കി മാറ്റിയത്. പാക് താരത്തിൻ്റെ ഇപ്പോഴത്തെ റെക്കോർഡ് ഇനി തകർക്കപ്പെടുക എന്നത് അസാധ്യം തന്നെയായിരിക്കും. ഒളിമ്പിക്സ് ചരിത്രത്തിൽ പാകിസ്ഥാന്റെ ആദ്യത്തെ അത്ലറ്റിക്സ് സ്വർണം കൂടിയാണ് നദീം തൻ്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്. ജാവലിൻ ത്രോയിലെ പുതിയ സെൻസേഷനായി മാറിയ നദീമിനെ കൂടുതൽ അടുത്തറിയേണ്ടതുണ്ട്. പാകിസ്ഥാനിലെ ഖനേവാളുവിലാണ് താരം ജനിച്ചത്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബത്തിൽ നിന്നല്ല നദീമിൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് നദീം ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നത്. അർഷാദ ഇന്ന് ഈ നേട്ടം കൈവരിച്ചത് എങ്ങനെയാണെന്ന് ആളുകൾക്ക് അറിയില്ല എന്നതാണ് മെഡൽ നേട്ടത്തിന് ശേഷം പിതാവായ അഷ്റഫ പ്രതികരിച്ചത്. തുടക്കകാലങ്ങളിൽ പരിശീലനത്തിനും വിവിധ ഈവന്റുകളിൽ പങ്കെടുക്കുന്നതിനും വേണ്ടി യാത്രയ്ക്കുള്ള പണം പോലും തങ്ങളുടെ പക്കൽ ഇല്ലായിരുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. ഗ്രാമത്തിലുള്ള ജനങ്ങളും ബന്ധുക്കളുമാണ് പണം സംഭാവന ചെയ്ത യാത്രകൾക്കായി നദീമിനെ സഹായിച്ചിരുന്നതെന്നും പിതാവ് വ്യക്തമാക്കി. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും നദീം മത്സരിച്ചു എങ്കിലും പാകിസ്ഥാൻ സർക്കാരിൽ നിന്നും സഹായമൊന്നും ലഭിച്ചിരുന്നില്ല. കാര്യമായ സ്പോൺസർമാരും ഇപ്പോഴും പാക് താരത്തിന് ഇല്ല. തൻ്റെ പഴയ ജാവലിന് പകരം പുതിയതൊന്ന് വാങ്ങിക്കുന്നതിനായി പണം നൽകി സഹായിക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ നദീം അഭ്യർത്ഥിച്ചതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് നദീം ലോകവേദിയിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡലുമായി തലയുയർത്തി നിൽക്കുന്നത്. സ്വാഭാവികമായും ചിരവൈരികളായിട്ടാണ് പാകിസ്ഥാൻകാരെ ഒരുപക്ഷെ പലരും കാണുന്നത്. പക്ഷേ സ്പോർട്സിൽ അങ്ങനെയൊന്നുമില്ല. അവിടെ എല്ലാവർക്കും തുല്യരാണ്. അവിടെ പ്രതിഭകളെ അംഗീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്രയേറെ നദീമിനെ ആദരിക്കുന്നത്.
കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ നദീമിന് മെഡലൊന്നും ലഭിച്ചിരുന്നില്ല. അന്ന് 86.62 മീറ്റർ എറിഞ്ഞ അദ്ദേഹം അഞ്ചാം സ്ഥാനത്തായാണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ പാരീസ് ഒളിമ്പിക്സിന് മുൻപ് ഒരു ഈവന്റിൽ 90.18 മീറ്റർ എറിഞ്ഞ നദീം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 90 മീറ്റർ ദൂരം പിന്നിട്ട ആദ്യത്തെ ഏഷ്യൻ അത്ലറ്റായും അദ്ദേഹം അന്ന് മാറിയിരുന്നു. എന്തായാലും അഷ്റഫ് നദീമിന് കായിക ലോകത്തിന്റെ കയ്യടികളെല്ലാം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ.